നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെയുണ്ടെങ്കിലും സമാധാനവും സന്തോഷവും കിട്ടാത്ത ചില വീടുകളുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൽ കഴിയുന്ന അംഗങ്ങളുണ്ട്. പണവും സർവ വസ്തുക്കളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പക്ഷേ സന്തോഷം അല്ലെങ്കിൽ സമാധാനം ഇവയൊന്നും ലഭിക്കുന്നില്ല. വീടിനുള്ളിൽ കലഹങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ എപ്പോഴും സർവ്വസാധാരണമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. നാട്ടുകാർക്ക് അല്ലെങ്കിൽ പറയാറുണ്ട്, ആ വീട്ടിൽ എപ്പോഴും വഴക്കാണ് അല്ലെങ്കിൽ കലഹമാണ് എന്ന് പറയത്തക്ക രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യരായി മാറുന്ന കുടുംബങ്ങൾ. അതായത് കാരണമൊന്നുമില്ലെങ്കിൽ പോലും കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്താണ് കാരണമെന്ന് പോലും കണ്ടുപിടിക്കാനും സാധ്യമാകുന്നില്ല. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ. അപ്പോൾ വാസ്തുപരപ്രകാരം ചില കാരണങ്ങളാൽ വീടുകളിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ ഇങ്ങനെ കലഹങ്ങൾ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ സ്വൈര്യമില്ലായ്മ, അല്ലെങ്കിൽ ഒത്തൊരുമ ഇല്ലായ്മ ഉള്ള അവസ്ഥകൾ വന്നു ചേരാമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് മനസ്സമാധാനം ഇല്ലായ്മ, അല്ലെങ്കിൽ സമ്പത്തുണ്ടായി ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ആർഭാടങ്ങളും ഉണ്ടെങ്കിൽ പോലും മനസ്സമാധാനമില്ല, ഒന്ന് ഉറങ്ങുമ്പോൾ മനസ്സ് ശാന്തമായി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അപ്പോൾ വാസ്തുശാസ്ത്രപരമായി ഇതിനുള്ള ചില ഉത്തരങ്ങൾ. ഒരു ഭവനത്തിൽ വാസ്തുശാസ്ത്രപരമായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഓട്ട വീണ പാത്രങ്ങൾ, അതായത് ഭവനത്തിൽ ഓട്ട വീണ പാത്രങ്ങൾ ഉണ്ടെങ്കിൽ അവ എത്രയും വേഗം ഭവനത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അതായത് സുഷിരങ്ങൾ വീണ പാത്രം, ഇത്തരം ചോർച്ച പോലെയുള്ള പാത്രങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്നും ദ്രവ്യങ്ങളെ നഷ്ടപ്പെടുത്തും എന്നതിലുപരി നമ്മൾക്ക് മാനസികമായി പല പല വിഷമങ്ങളും, അതായത് കാരണം ഇല്ലാത്ത പ്രശ്നങ്ങൾ, അതായത് കാരണമൊന്നുമില്ല പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടയെന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, നമ്മൾ എന്ത് ശേഖരിച്ചു വെച്ചാലും അതിനെ ഒരു സുഷിരം അല്ലെങ്കിൽ ഒരുപാട് സുഷിരങ്ങളിലൂടെ നഷ്ടപ്പെടുകയാണ്. എന്ന് വെച്ചാൽ സമാധാനപരമായ സന്തോഷപരമായ അന്തരീക്ഷത്തിനെ അതിനിളക്കം സംഭവിപ്പിക്കുന്ന രീതിയിലുള്ള കാരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ചില വീടുകളിൽ ഇങ്ങനെയുള്ള ഓട്ടമുള്ള പാത്രങ്ങളെല്ലാം സൂക്ഷിച്ച് ചില മച്ചിൽ വെക്കാറുണ്ട്. അത് അവിടെ ഇരുന്നോട്ടെ, പിന്നെ എന്തെങ്കിലും ആക്കാം, ഒരുമിച്ച് അല്ലെങ്കിൽ കൊടുത്ത് വേറെ പാത്രങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കും. ആ ഇരിക്കുന്നിടത്തോളം കാലം ആ ഭവനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാരണമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് ആദ്യമായി ഒരു ഭവനത്തിൽ നിന്ന് മാറ്റേണ്ടതാണ് ഓട്ട വീണ പാത്രങ്ങൾ. എത്രയും വേഗം മാറ്റുക. ഉപയോഗശൂന്യമായവയാണ്. ആ ഉപയോഗശൂന്യമായവ എന്തിന് വീട്ടിനുള്ളിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് വീട്ടിനുള്ളിൽ വെക്കേണ്ടത്, അല്ലാതെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് ഒന്നല്ല. ഉപയോഗശൂന്യം, നമ്മൾക്ക് അതുകൊണ്ടൊരു ഉപയോഗമില്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഭവനത്തിൽ നിന്ന് മാറ്റുക. ഭവനത്തിലുള്ള ആളുകൾക്കിടയിൽ അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള ഓട്ട വീണ പാത്രങ്ങൾ കാരണമാകും. അതുപോലെ ഉടഞ്ഞ വിഗ്രഹങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതുപോലെ പൊട്ടിയ ഫോട്ടോകൾ, കീറിയ ചിത്രങ്ങൾ എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. ഏതെങ്കിലും ഈശ്വരന്മാരുടെ ഫോട്ടോകൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അത് മാറ്റേണ്ടതാണ്. കാരണം ദൈവകോപം ഉണ്ടാകുന്നതിന് കാരണമാകും. അകാരണമായ ചില പ്രശ്നങ്ങളിലാണ് ഇങ്ങനെ ചെന്ന് എത്തപ്പെടുന്നത്. അതായത് ചില വീടുകളിൽ അത് ചില കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. സൈഡ് പൊട്ടിയതല്ലേ ഉള്ളൂ, അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കാരണം ഇതുപോലൊരു നല്ല വിഗ്രഹം ഇനി കിട്ടാനും പോകുന്നില്ല, അതുകൊണ്ട് സൈഡ് പൊട്ടിയതേ ഉള്ളൂ, മുഖത്തിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ സൈഡ് ഭാഗത്തല്ലേ പൊട്ടിയേക്കുന്നത്, കുഴപ്പമില്ല എന്ന ചിന്തയോടുകൂടി ഇങ്ങനെയുള്ള സാധനം, അതായത് ദേവന്മാരുടെ ചിത്രങ്ങളാകട്ടെ സൈഡൊന്ന് കീറുകയോ അല്ലെങ്കിൽ ചിതലരിക്കുകയോ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറ്റാത്ത ചില ഭവനങ്ങളിൽ അത് സൂക്ഷിച്ചു വെക്കാറുണ്ട് മുതിർന്ന ആളുകൾ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അത് പ്രത്യേകിച്ച് ദൈവങ്ങളുടെ ചിത്രങ്ങളാകട്ടെ പെട്ടെന്ന് അത് എത്രയും പെട്ടെന്ന് അങ്ങനെ മാറ്റിയിട്ട് പുതിയത് വാങ്ങിക്കാൻ കഴിയും. എവിടെയെങ്കിലും ഇച്ചിരി ദൂരക്ഷേത്രങ്ങളിൽ പോകുന്നവരോട് പറഞ്ഞാൽ പോലും അവർ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും നല്ല. ചില ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്ന വഴിക്ക് കിട്ടുന്ന ചില വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എപ്പോഴും അവിടെ പോയി വാങ്ങിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു തോന്നലോ അല്ലെങ്കിൽ ആ ധാരണ കൊണ്ട് സൈഡൊന്ന് പൊട്ടിയാൽ പോലും അത് വീണ്ടും ഭവനത്തിൽ തന്നെ വെച്ച് ആരാധിക്കാറും പ്രാർത്ഥിച്ചു പോരാറുമുണ്ട്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഇങ്ങനെ ഉടഞ്ഞ ചിത്രങ്ങൾ, ഉടഞ്ഞ ഫോട്ടോകളാകട്ടെ അല്ലെങ്കിൽ സൈഡ് കീറിയതായിട്ടുള്ള ചിത്രങ്ങൾ, ദേവന്മാരുടെ ചിത്രങ്ങൾ വെച്ച് ആരാധിക്കുവാൻ പാടുള്ളതല്ല. അത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നിലച്ച ഘടികാരം. നിലച്ച ഘടികാരം എന്ന് പറഞ്ഞാൽ ചില ഭവനങ്ങളിലുണ്ട് ക്ലോക്കൊക്കെ സമയം മാറി, അത് ക്ലോക്കായാലും കയ്യിൽ ഉപയോഗിക്കുന്ന വാച്ചായാലും അത് ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റാൻ പറ്റാത്ത അവസ്ഥകൾ വന്നു ചേരാം. അങ്ങനെ വരുമ്പോൾ അതിനെ ചിലപ്പോൾ അല്ലെങ്കിൽ മറന്നു പോവുകയും ചെയ്യും. സമയമാണ് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, സമയം. അപ്പോൾ ആ സമയം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മൾക്കും എനിക്കും നിങ്ങൾക്കും എല്ലാം ഈ പറയുന്ന ഓരോ നിമിഷം, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷവും അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷവും എല്ലാം വിലപ്പെട്ടതാണ്. അപ്പോൾ സമയത്തിനെ അത്രത്തോളം വില കൽപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, അതായത് നിലച്ച ഘടികാരം എന്ന് പറഞ്ഞാൽ ചത്ത ഒരു സാധനമാണ്, അതിനെ നല്ലൊരു വാച്ചാണ്. ചിലപ്പോൾ അത് നമ്മൾ ശ്രദ്ധ, ചിലപ്പം ചില ആളുകളുണ്ട് മൊബൈലിനകത്ത് സമയം നോക്കുന്നതുകൊണ്ട് വാച്ച് അല്ലെങ്കിൽ ക്ലോക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നിലച്ച് ബാറ്ററി തീർന്ന ചത്ത് ഇങ്ങനെ ചത്ത് തൂങ്ങിയിരിക്കുന്നു പറഞ്ഞ പോലെ ഭിത്തിയിൽ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അത് നമ്മൾക്ക് തോന്നുമ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ പോലും ചില ഭവനങ്ങളിൽ കാരണമില്ലാത്ത പ്രശ്നങ്ങൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും അതായത് ദാമ്പത്യപരമായ പ്രശ്നങ്ങൾക്കും എല്ലാം വഴിതെളിക്കുന്ന ഒരു കാര്യമാണ് ക്ലോക്ക്. ഇങ്ങനെ നിലച്ച ക്ലോക്ക്, അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന ക്ലോക്കല്ല, നിലച്ച ക്ലോക്ക്, സമയം കാണിക്കുന്ന ക്ലോക്കല്ല, സമയം നിലച്ച് ചത്തതുപോലെ ഇരിക്കുന്ന ക്ലോക്ക് അത് ബാറ്ററി വാങ്ങിച്ചിട്ട് പ്രവർത്തന യോഗ്യമാക്കി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി കീറിയ വസ്ത്രങ്ങൾ. അപ്പോൾ ചില ഭവനങ്ങളിലുണ്ട് കീറിയ വസ്ത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാനേ പാടുള്ളതല്ല. വീട്ടിൽ കീറിയ വസ്ത്രങ്ങൾ അത് മാറ്റേണ്ടതാണ്. ഇവ തുന്നി ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ കീറലോടുകൂടി ഉപയോഗിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട് പറമ്പിലൊക്കെ ജോലി ചെയ്യുന്നവരാകട്ടെ, കീറിയതല്ലേ അത് ഞാൻ പറമ്പിൽ ഉപയോഗിക്കുമല്ലയോ, അല്ലെ പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോകല്ലോ എന്ന് വെച്ച് ആ വസ്ത്രം വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും കീറിയ വസ്ത്രം അതിന് പറമ്പിൽ ഉപയോഗിക്കട്ടെ, ഉപയോഗിക്കുന്നതാകട്ടെ, അല്ലാതെ വേറെ ഫംഗ്ഷന് പോകുന്നതാകട്ടെ, ഏത് കാര്യത്തിനായാലും കീറിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് ചില തുന്നി ഉപയോഗിക്കുന്നതിന് വിഷയമില്ല. അല്ലാതെ കീറലോടുകൂടി ചില ആളുകളെ കണ്ടിട്ടുണ്ട്, ജോലിയൊക്കെ ചെയ്യും, പറമ്പിൽ ജോലി ചെയ്യുന്നതിന് ആ കീറലോടുകൂടി അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ പാടുള്ളതല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അത് കിടക്കുമ്പോൾ നമുക്കും അത് ദോഷം ചെയ്യും. അതിരിക്കുന്നിടത്തോളം ഭവനത്തിനും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ കേടായ കല്യാണ സാരി ആണെങ്കിൽ പോലും അത് എന്തെങ്കിലും രീതിയിൽ നശിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ അതും സൂക്ഷിക്കുന്നത് ശരിയുള്ള കാര്യം അല്ല. പക്ഷേ കല്യാണ സാരി, അതായത് നമുക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയെ എപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ ആ നല്ലൊരു ദിവസത്തെ ഓർക്കുന്നതിന് വേണ്ടിയാണ് ഏവരും സാരി സൂക്ഷിക്കുന്നത്. അത് പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അത് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കുന്നത് ആണ് ഉത്തമം. എങ്കിലും അതിനെ ഞാൻ ഇതായിട്ട് പറയുന്നില്ല. കാരണം പലരുടെയും അതൊരു ഒരു ഒരു സ്വപ്ന അന്നത്തെ ഒരു സ്വപ്ന ദിവസത്തിൻ്റെ ഒരു മുതൽക്കൂട്ടല്ലേ അത്. അതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ പോലും കീറിയ വസ്ത്രങ്ങൾ അത് എന്ത് വില കൂടിയതാണെങ്കിൽ പോലും അത് ഭവനത്തിൽ സൂക്ഷിക്കാതിരിക്കുക. അഥവാ കീറിയ വസ്ത്രം സൂക്ഷിക്കേണ്ടതാണെങ്കിൽ അത് തുന്നി വൃത്തിയാക്കി വേണം സൂക്ഷിക്കാനായിട്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് കാരണമില്ലാത്ത പ്രശ്നങ്ങളിലേക്കും ഭവനത്തിലെ സന്തോഷത്തെയും സമാധാനത്തെയും ത്വരിതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ ഏവരും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഭവനങ്ങളിൽ കാണാറുള്ളതാണ് നിലച്ച ക്ലോക്ക്. ഒരിക്കലും നിലച്ച ക്ലോക്ക് ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഭവനത്തിൽ എവിടെയെങ്കിലും വാച്ച് ആകട്ടെ, അതാണെങ്കിൽ പോലും നിലച്ച ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ജീവിതത്തെ തന്നെ അങ്ങ് നിശ്ചലമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ്. അതിൽ നിന്ന് നെഗറ്റീവ് ഇതാണ് നമ്മളിലേക്ക് എത്തുന്നത്. നമ്മൾ പോസിറ്റീവായിരിക്കും, നമ്മളെ പോസിറ്റിവിറ്റിയെ പോലും ആ നെഗറ്റിവിറ്റി വന്നു കഴിയുമ്പോൾ ഇല്ലാതാകുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരെയാക്കി മുന്നോട്ട് പോകാൻ ഏവർക്കും സാധ്യമാകട്ടെ. നല്ലൊരു ജീവിതം ഏവർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.